ഈ അറിയപ്പെടാത്ത വിശുദ്ധരാരാണ്? അങ്ങനത്തെ വിശുദ്ധരുണ്ടോ? അവരെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അവരോട് എങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുക? ഏത് മേഖലകൾക്കൊക്കെ വേണ്ടി അവരോട് പ്രാർത്ഥിക്കാൻ പറ്റുക? അവരെവിടേക്കാണ് ഉള്ളത്? ഏത് മേഖലകളിൽ അവരുടെ സഹായം കിട്ടും? തീർച്ചയായിട്ടും നമ്മൾ വളരെ അജ്ഞതയുള്ള, അതാണ് നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്. നമുക്ക് എല്ലാവർക്കും വളരെ അജ്ഞതയാണ് ഈ കാര്യത്തെക്കുറിച്ച്. എന്നാൽ എൻ്റെ അനുഭവത്തിലും ജീവിതാനുഭവത്തിലും പ്രാർത്ഥനാനുഭവത്തിലും സഭയെക്കുറിച്ചും സഭയുടെ പ്രബോധനങ്ങൾ പഠിച്ചതിൽ നിന്നും ദൈവശാസ്ത്രം പഠിച്ചതിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും കർത്താവ് വെളിപ്പെടുത്തിയതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ വലിയ വെളിച്ചം എനിക്ക് നൽകി, വലിയ ബോധ്യം നൽകി. അതിൻ്റെ ഒരു വലിയൊരു റിസൾട്ടാണ്, അതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അറിയപ്പെടാത്ത വിശുദ്ധർ, അറിയപ്പെടാത്ത വിശുദ്ധരാരാണ്? ആദ്യം തന്നെ അതിലേക്ക് പറയാം. നമ്മുടെ സഭയിൽ കൃത്യമായി കൃത്യമായ ഡേറ്റ് വെച്ചുകൊണ്ട് തിരുനാൾ ആചരിക്കപ്പെടാത്ത, കൃത്യമായ പേരെടുത്ത് വിളിക്കപ്പെടാത്ത വിശുദ്ധരെയാണ് നമ്മൾ അറിയപ്പെടാത്ത വിശുദ്ധരെന്ന് പറയുന്നത്. അങ്ങനത്തെ വിശുദ്ധരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നവംബർ മാസത്തിലെ ഒന്നാം തീയതി സഭ സകല വിശുദ്ധരുടെ തിരുനാളെന്ന് പറയുമ്പോൾ കൃത്യമായി എടുത്തു പറയുന്ന പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ സകല വിശുദ്ധരെന്ന്. സകല വിശുദ്ധരെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെത്തിയിരിക്കുന്ന, യഥാർത്ഥത്തിൽ കർത്താവിനോട് കൂടെ ഇപ്പോൾ ആയിരിക്കുന്ന സ്വർഗീയ സഭയിലുള്ള സ്വർഗത്തിലെ സകലരും, അതിൽ വളരെ ചെറിയ ശതമാനം ആളുകൾ മാത്രമേ പേര് ചൊല്ലി വിളിക്കപ്പെട്ടിട്ടുള്ളൂ. ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമേ ഒരു കലണ്ടറിലൊരു ദിവസം വെച്ച് തിരുനാൾ ആചരിക്കുന്നുള്ളൂ. അല്ലാത്ത വിശുദ്ധര് നിരവധിയാണ്. അതുകൊണ്ട് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് നവംബർ ഒന്നാം തീയതി സകല വിശുദ്ധരുടെ തിരുനാൾ സഭ ആചരിക്കുന്നത്. അപ്പൊ സകല വിശുദ്ധരില് അറിയപ്പെടാത്തവരുണ്ട്, അറിയപ്പെടാത്ത വിശുദ്ധരപ്പുണ്ട്. അപ്പൊ ആരാന്ന് മനസ്സിലായല്ലോ, അവരുണ്ടെന്ന് മനസ്സിലായല്ലോ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി അവരെ ഏതൊക്കെ മേഖലയിലാണുള്ളത്, ഏതൊക്കെ മേഖലയിൽ നമ്മൾ അവരോട് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അവരുടെ സഹായം നമുക്ക് കിട്ടും, അത് വളരെ അറിഞ്ഞിരിക്കണം. ഒരുപാട് മേഖലയിൽ നമുക്ക് അനുഗ്രഹം കിട്ടാനുള്ള തടസ്സങ്ങൾ മാറും, അതറിഞ്ഞിരിക്കണം. ഒന്നാമത് ഏറ്റവും ആദ്യം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്വന്തം ഭവനത്തിൽ നിന്ന് മരിച്ചു പോയിട്ട് തലമുറകളായിട്ട് നമ്മുടെ കുടുംബ തലമുറകളിൽ നിന്നും മരിച്ചു പോയിട്ടുള്ളവർ, സ്വന്തം വീട്ടിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകൾ സ്വർഗത്തിലെത്തിയവരുണ്ട്, നന്നായി ജീവിച്ചിരുന്നവരുണ്ടായിരുന്നു. ചിലർ ശുദ്ധീകരണ സ്ഥലത്ത് പോയിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോൾ സ്വർഗത്തിലേക്ക് എത്തിയവർ വിശുദ്ധരാണ്. അവർക്ക് ദൈവത്തിന് മുമ്പിൽ മധ്യസ്ഥ ശക്തിയുണ്ട്. നമുക്കറിയില്ല അവരാരൊക്കെയാന്ന്. ഓക്കെ, അറിയപ്പെടാത്ത വിശുദ്ധരാ. നമ്മുടെ മുൻ തലമുറകളിലുള്ളവരും നമ്മുടെ ഈ അടുത്ത് മരിച്ചു പോയവരാരും ആയിക്കോട്ടെ, അവരിൽ ചിലരൊക്കെ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. അവരുടെ സഹായം നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ ഭവനത്തിൽ നിന്നും മരിച്ചുപോയി ഇപ്പോൾ സ്വർഗത്തിലെത്തിയ വിശുദ്ധരെ, അറിയപ്പെടാത്ത, എനിക്കറിയില്ലാത്ത എൻ്റെ ബന്ധുക്കളായ, എൻ്റെ ചോരയായ, എൻ്റെ തലമുറയായ, എൻ്റെ കുടുംബവൃക്ഷത്തിന്റെ ഭാഗമായ പ്രിയപ്പെട്ട വിശുദ്ധരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ സഹായിക്കണമേ. പ്രത്യേക മേഖലകളൊക്കെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ടത്, സാമ്പത്തികമായി ബന്ധപ്പെട്ടത്, ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടത്, ചില തലമുറ രോഗങ്ങളുമായി ബന്ധപ്പെട്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും മരിച്ചിട്ട് സ്വർഗത്തിലെത്തിയ അറിയപ്പെടാത്ത വിശുദ്ധരോട് പ്രാർത്ഥിക്കാം. നമുക്കറിയില്ല ആരാന്ന്, അതുകൊണ്ട് നമ്മൾ പേരെടുത്ത് ഇന്ന ആളെന്ന് പറയണ്ട, നമുക്കറിയില്ല, അങ്ങനെ ചെയ്യണ്ട. പക്ഷെ ആരൊക്കെയോ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും ഉറപ്പല്ലേ. അതുകൊണ്ട് നമുക്ക് പൊതുവായിട്ട് അറിയപ്പെടാത്ത വിശുദ്ധരോട് പ്രാർത്ഥിച്ചാൽ ഒരുപാട് മേഖലയിൽ അനുഗ്രഹങ്ങൾ കിട്ടും, തടസ്സങ്ങൾ മാറും. ആണ് അറിയപ്പെടാത്ത വിശുദ്ധരുടെ ആദ്യത്തെ മേഖല. രണ്ടാമത് അറിയപ്പെടാത്ത വിശുദ്ധരുടെ മേഖല ഏതാണ്? പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മളൊരു സ്ഥലത്ത്, ആ സ്ഥലത്ത് നിന്ന് മരിച്ചു പോയവര്, നമ്മുടെ ഇടവക എടുക്കാം, നമ്മുടെ ദേശം എടുക്കാം, നമ്മുടെ നാടെടുക്കാം. ഈ നാട്ടിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള പല ആളുകളും ഒരുപാട് പേര് സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നാട്ടിൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ, തൊഴിൽ കണ്ടെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കം, അല്ലെങ്കിൽ ചില ഈ ചില പ്രദേശത്ത് ചെന്നപ്പോൾ നമ്മൾ പറയും ഇവിടെ ഭയങ്കര രോഗമാണ്, സ്ഥലത്ത് പോയി പോകുന്ന രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ആ നാട്ടിലെ ആ നാട്ടിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള, ആ പ്രദേശത്ത് നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകൾ അറിയപ്പെടാത്ത ഒരുപാട് വിശുദ്ധരുണ്ട്. ആ പ്രദേശത്ത് ചിലപ്പോൾ ഒരു അൽഫോൻസാമ്മ ഉണ്ടാവില്ല, ഒരു ഏപ്രാസ്യം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അവരോടും പ്രാർത്ഥിക്കാം. ഇപ്പൊ എൻ്റെ വീട് ഒല്ലൂരാണെങ്കിൽ അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ സ്ഥലത്താണെങ്കിൽ എനിക്ക് ഏപ്രാസ്യമോട് പ്രാർത്ഥിക്കാം. ഭരണങ്ങാനത്ത് പാലയുടെ അടുത്താണെങ്കിൽ എനിക്ക് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കാം. പക്ഷെ അല്ലാത്തൊരു സ്ഥലത്തൊരു വ്യക്തിക്ക് അവരോട് പ്രാർത്ഥിക്കാം. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ദേശത്ത് നമ്മളായിരിക്കുന്ന നമ്മുടെ വീടുള്ള അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോയിരിക്കുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, ആ ദേശം, ആ ചുറ്റുവട്ടം, ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ദേശത്തു നിന്നൊക്കെ ഒരുപാട് പേര് മരിച്ച് സ്വർഗത്തിൽ എത്തിക്കാണും, അറിയില്ല. പക്ഷെ അറിയപ്പെടാത്ത വിശുദ്ധരും നമ്മളെ സഹായിക്കും അല്ലെ? സ്വർഗത്തിലെത്തിയവർക്കൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റുന്നതാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അവർ നമ്മുടെ സഭയുടെ ഭാഗമാണ്. അപ്പൊ ആ ദേശത്തുള്ള, പ്രദേശത്തുള്ള, ആ നാട്ടിലുള്ള അറിയപ്പെടാത്ത വിശുദ്ധരോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആ ദേശവുമായി ബന്ധപ്പെട്ട, നാടുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധികൾക്കും വലിയ വിടുതൽ കിട്ടും, പരിഹാരം കിട്ടും, വലിയ മധ്യസ്ഥം കിട്ടും. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞ് പ്രാർത്ഥിക്കാത്തതുകൊണ്ടായിരിക്കും പല കാര്യങ്ങളും പ്രശ്നമായിട്ട് നിൽക്കണം അല്ലെ? അപ്പൊ രണ്ട് മേഖല. അപ്പൊ അറിയപ്പെടാത്ത വിശുദ്ധരുടെ രണ്ടാമത്തെ മേഖലയാണ് നാട്, ദേശം, പ്രദേശം. അപ്പൊ അറിയപ്പെടാത്ത വിശുദ്ധരുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അവരോട് എങ്ങനെ പ്രാർത്ഥിക്കണം. ഇനി അടുത്തത് അവരോട് പ്രാർത്ഥിക്കുന്നത് ഒരു നല്ല പ്രാർത്ഥനയുണ്ട്. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഈ പ്രാർത്ഥന എനിക്ക് കർത്താവ് വെളിപ്പെടുത്തിയാണ്, വലിയ അനുഗ്രഹപ്രദമാണ് കേട്ടോ. ഞാൻ ആദ്യം പൊതു പ്രാർത്ഥന പറയാം. ഒന്നാമത്തെ പൊതു പ്രാർത്ഥന ഇങ്ങനെയാണ്: കർത്താവേ, കർത്താവിനോട് പ്രാർത്ഥിക്കും, അറിയപ്പെടുന്ന വിശുദ്ധരെക്കാളും അറിയപ്പെടാത്ത ഒരുപാട് വിശുദ്ധരെ തന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ മധ്യസ്ഥം തന്നതിനും തന്നുകൊണ്ടിരിക്കുന്നതിനും ഞാൻ നന്ദി പറയുന്നു എന്ന് കർത്താവിന് നന്ദി പറയണം. കർത്താവ് നമ്മൾ ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ട് അറിയപ്പെടാത്ത വിശുദ്ധര് ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈശോ പല വിശുദ്ധരോടും പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധരോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? വിശുദ്ധരോട് പറഞ്ഞിട്ടുണ്ട് കർത്താവ്, നിനക്കൊരു കാര്യം അറിയാമോ മകനെ, മകളെ, സ്വർഗത്തില് നീ അറിയുന്ന, അറിയപ്പെടുന്ന, വണങ്ങുന്ന, പ്രാർത്ഥിക്കുന്ന വിശുദ്ധരെക്കാളും വലിയ പല വിശുദ്ധരുണ്ട്, പല രക്തസാക്ഷികളുണ്ട്. അവരെനിക്ക് പ്രിയപ്പെട്ടവരാ, അവര് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് കർത്താവിന് നമ്മൾ ആദ്യം നന്ദി പറയണം, കർത്താവിന് നന്ദി പറയണം അത്രയും വിശുദ്ധരൊക്കെ തന്നതിന് ആദ്യം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ അവരുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പൊതുവായിട്ട് ഒരു പ്രാർത്ഥന ഇതാണ് എനിക്ക് കർത്താവ് വെളിപ്പെടുത്തിയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ നിന്ന്, നാട്, അത് പ്രത്യേകിച്ച് ഞാൻ ജനിച്ച നാട് ഉദ്ദേശിക്കുന്നത്, എൻ്റെ ജന്മനാട് എന്നാണ് നാട് എന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെയുള്ള വിശുദ്ധർ നമ്മളെ സഹായിക്കും തീർച്ചയായിട്ടും. ഇപ്പോൾ കേരളത്തിലുള്ള, മലയാളത്തിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാട്ടിലുള്ള വിശുദ്ധർ, നമ്മുടെ പ്രദേശത്തുള്ള വിശുദ്ധർ. പിന്നെ എൻ്റെ, അതാണ് എൻ്റെ നാട്ടിൽ നിന്ന്. അതുപോലെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവർക്കൊരു അവർ ജനിച്ച നാടുണ്ട്, കല്യാണം കഴിഞ്ഞ് വന്ന ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സ്വന്തം ഇപ്പോൾ ഇപ്പോൾ ഉള്ള നാടുണ്ട്. അപ്പോൾ രണ്ട് നാട്, അപ്പോൾ രണ്ട് പ്രദേശമായി. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എൻ്റെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന്. പിന്നെ ഞങ്ങൾ വസിക്കുന്ന, ഇപ്പോൾ എവിടെയാണ് വസിക്കുന്നത്, ആ വസിക്കുന്ന ദേശം, പ്രദേശം, ദേശത്ത് നിന്ന്, പ്രദേശത്ത് നിന്ന്. പിന്നെ പറയുന്നത് എൻ്റെ സ്വന്തം ഭവനം, എൻ്റെ കുടുംബവൃക്ഷം, അല്ലെങ്കിൽ എൻ്റെ കുടുംബം, എൻ്റെ സ്വന്തം ഭവനത്തിലും എൻ്റെ കുടുംബത്തിലും നിന്ന് മരിച്ച് ഇപ്പോൾ സ്വർഗത്തിലെത്തിയിരിക്കുന്ന വിശുദ്ധരെ, ഇപ്പോൾ സ്വർഗത്തിലെത്തിയിരിക്കുന്ന വിശുദ്ധരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മധ്യ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ. നമ്മുടെ മേഖലകളുണ്ടെങ്കിൽ അതും കൂടെ സമർപ്പിക്കുക, നിയോഗമായിട്ട് കൃത്യമായിട്ട് സമർപ്പിക്കുക. ഇന്ന പ്രശ്നമാണ്, ഇന്ന സാമ്പത്തിക പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇന്ന രോഗപ്രശ്നമാണ്, ഇന്ന തകർച്ചയാണ്, അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, നന്ദി പറയുന്നിട്ട്. അറിയപ്പെടാത്ത വിശുദ്ധരുടെ കൃത്യമായ ഓരോ മേഖലകൾക്കുള്ള മധ്യസ്ഥം കിട്ടും. അതാണ് പൊതുപ്രാർത്ഥന. ഇനി ഓരോ പ്രത്യേക മേഖല എടുത്ത് പ്രാർത്ഥിക്കാം. അതായത് ഇപ്പം നമുക്ക് കുടുംബത്തിലെ പ്രശ്നമാണ്, കുടുംബത്തെ പ്രശ്നം, ആകെ വഴക്ക്, ബുദ്ധിമുട്ട്, കുടുംബത്തിലെ വിശുദ്ധരെ മധ്യസ്ഥം തേടേണ്ട. അറിയപ്പെടാത്ത കുടുംബത്തിലെ വിശുദ്ധർ സ്വർഗത്തിലിരുന്നത് കാണുന്നുണ്ട്, അവർക്കിതറിയാം, അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷേ ഇപ്പം നമ്മൾ പറയുക, നമ്മുടെ കുടുംബത്തിലാകെ വഴക്കാണ്, സഹോദരങ്ങൾ തമ്മിൽ തർക്കമാണ്, സ്വത്ത് തർക്കം എന്തോ ആയിക്കോട്ടെ, അനീതിയാണ്, പ്രശ്നമാണ്, കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വിശുദ്ധരോട്, നമുക്ക് ഈ സ്വർഗത്തിലെത്തിയ നമ്മുടെ മരിച്ചുപോയി കടന്നുപോയ സ്വന്തം ഭവനത്തിൽ നിന്നും കുടുംബവൃക്ഷത്തിൽ നിന്നും തലമുറകളിൽ നിന്നും കടന്നുപോയ വ്യക്തികളോട്, അറിയപ്പെടാത്ത വിശുദ്ധരോട് പ്രാർത്ഥിക്കാം. അറിയപ്പെടാത്ത എൻ്റെ കുടുംബത്തിലെ, എൻ്റെ കുടുംബത്തിലെ, എൻ്റെ സ്വന്തം ഭവനത്തിലെ, കുടുംബവൃക്ഷത്തിലെ, കുടുംബത്തിലെ പ്രിയപ്പെട്ട അറിയപ്പെടാത്ത സ്വർഗീയ വിശുദ്ധരെ, സ്വർഗീയ വിശുദ്ധരെ, ഞാനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തിലെ ഈ സ്വത്ത് തർക്കം, സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അസ്വസ്ഥത, ഈ കാര്യങ്ങൾ, ഈ പ്രശ്നത്തിൽ എന്നെ സഹായിക്കണേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഇത് സോൾവ് ആക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. മനസ്സിലായി? അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. അപ്പോൾ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കാം. അതുപോലെ എനിക്ക് ജോലിക്ക് പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കുക. ജോലി സ്ഥലത്ത് എനിക്ക് തീരെ ഒന്നെങ്കിൽ എനിക്ക് ജോലി കിട്ടുന്നില്ല, പോട്ടെ അതാകും, ജോലി കിട്ടുന്നില്ല, ഞാൻ അലഞ്ഞ് അലഞ്ഞൊരു ജോലി കിട്ടുന്നില്ല, ഞാനൊരു രാജ്യത്ത് പോയി എനിക്ക് ജോലി കിട്ടുന്നില്ല, പ്രാർത്ഥിക്കുന്നു കർത്താവ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മളായിരിക്കുന്ന പ്രദേശത്തും ആ രാജ്യത്തും പിന്നെ നമ്മളായിരിക്കുന്ന ദേശത്തെയും സമർപ്പിച്ചിട്ട് കർത്താവിന് നന്ദി പറയുക. അവിടെ നിന്നുള്ള ഒരുപാട് അറിയപ്പെടാത്ത വിശുദ്ധരെ കർത്താവെ എനിക്ക് പ്രാർത്ഥിക്കാൻ തന്നെ നന്ദി പറയുന്നു, എനിക്ക് മധ്യസ്ഥ തന്നെ നന്ദി പറയുന്നു പറയാം കർത്താവിന്. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞിട്ട് പിന്നെ പറയാ, ഈ നാട്ടിൽ നിന്ന്, ഈ പ്രദേശത്ത്, ഇപ്പോൾ ജർമ്മനിയിൽ ഞാൻ ബെർലിനിലാണെന്ന് വിചാരിക്കുക, ഞാൻ പറയാണ് ഈ ബെർലിൻ എന്ന് പറയുന്ന ദേശത്തു നിന്ന്, നാട്ടിൽ നിന്നും, ഈ ജർമ്മൻ രാജ്യത്തു നിന്നൊക്കെ മരിച്ച് സ്വർഗത്തിലെത്തി അറിയപ്പെടാത്ത നിരവധി വിശുദ്ധരെ ഈ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്ന, കേരളത്തിൽ കടന്നു വന്നിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കണമേ, പ്രാർത്ഥിക്കണമേ, മധ്യസ്ഥം വഹിക്കണമേ, ഈ ദേശത്ത് മുന്നോട്ട് വസിക്കാനുള്ള ഒരു തൊഴിലിൻ്റെ മേഖല തുറന്നു തരണമേ, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമേ, തടസ്സം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ആ ദേശത്ത് നമ്മൾ നമ്മുടെ വെൽബീയിങ്, ആ ദേശത്ത് നമ്മൾക്ക് എന്താ പറയുക ഒരു നന്മ വരാനായിട്ട് ആ ദേശത്തു നിന്ന് സ്വർഗത്തിലേക്ക് പോയ ആ വിശുദ്ധരെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ ദേശത്തുള്ളൊരു വ്യക്തി അവിടെയൊക്കെ പലരും പ്രാർത്ഥിക്കാൻ തന്നെ വരുന്നില്ല. ആ ദേശത്തുള്ളൊരു വ്യക്തി കുർബാനയ്ക്ക് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ബൈബിൾ വായിക്കുന്നു, ആ ദേശത്തിന് തന്നെ ഒരു വെളിച്ചമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ ദേശത്തു നിന്ന് കടന്നു പോയിട്ട് സ്വർഗത്തെത്തിയവർ തീർച്ചയായിട്ടും നമ്മൾ അഭിഷേകത്തിലേക്ക് വരാൻ ആഗ്രഹിക്കും. നമ്മളാകെ നിരാശപ്പെട്ട് ഇരിക്കാൻ അവർ ആഗ്രഹിക്കില്ല. അവർ നമ്മളെ സഹായിക്കും. നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ, സാമ്പത്തിക തടസ്സം മാറാൻ, അവർ നമ്മൾ നന്നായി പ്രാർത്ഥനയിൽ വളരാനൊക്കെ അവർ സഹായിക്കും. ആ നാട്ടിൽ നമ്മൾക്ക് ദൈവത്തിന് ദൈവികമായ എല്ലാ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും കിട്ടാൻ അവർ സഹായിക്കും, നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മൾ മറ്റുള്ളവർ മുമ്പിൽ സാക്ഷിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ദേശത്ത് അവരോട് പ്രാർത്ഥിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധിയുടെ മേഖല, അത് ഏത് മേഖലയാണ് നമ്മൾ നേരിടുന്ന പ്രതിസന്ധിയുടെ എന്ത് മേഖലയായിക്കോട്ടെ, ചില പ്രത്യേക രോഗമേഖല, ചില പ്രത്യേക രോഗമേഖല, ആ രോഗം വന്ന് നമ്മൾ ആ കഷ്ടപ്പെടുകയാണ്, നമുക്ക് സഹായം വേണം. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇന്ന വിശുദ്ധരൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മളിങ്ങനെ പറയാം, ഈ രോഗം വന്നിട്ട് ഇതേപോലെ രോഗം വന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചവർ, കർത്താവിനോട് വിശ്വസ്തരായി ജീവിച്ച ചില വിശുദ്ധരൊക്കെ ഉണ്ട്, അറിയപ്പെടാത്തവർ. നമുക്കറിയില്ല കൃത്യമായിട്ട് രോഗം നമ്മൾ വന്ന അതേ രോഗം വന്നിട്ടുള്ള വിശുദ്ധർ പോലും ഉണ്ടാവും. അപ്പോൾ പറയുക, കർത്താവ് ഇതുപോലെയുള്ള, അല്ലെങ്കിൽ ആ വിശുദ്ധരോട് പറയുക, അറിയപ്പെടാത്ത വിശുദ്ധരെ നോക്കിയിട്ട് പറയുക, ഇത് ഞാനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രോഗം, ഇതേ രോഗം, ഇതേ രോഗം വന്ന വിശുദ്ധരെ, ഇന്ന വിശുദ്ധരെ, അറിയപ്പെടാത്ത വിശുദ്ധരുണ്ട്, വിശുദ്ധരെ, സ്വർഗത്തെത്തിയവരെ, എന്നെ ഒന്ന് സഹായിക്കണേ, എനിക്ക് സൗഖ്യത്തിന് വേണ്ടി സഹായിക്കണേ, അല്ലെങ്കിൽ സഹിക്കാനൊക്കെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അതിന് വലിയ അനുഗ്രഹം കിട്ടും. അതുപോലെ ചില പ്രത്യേക രീതിയിൽ കടബാധ്യതയിൽ നേരിട്ട് പോകുന്ന, അല്ലെങ്കിൽ ചില ആരോടും പറയാൻ പറ്റാത്ത വിഷമം, ആരോടും പറ്റ പറയാൻ പറ്റാത്ത ദുഃഖമുള്ളവരുണ്ട്. അത് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാവില്ല, ദൈവത്തിന് മനസ്സിലാവും. ദൈവത്തോട് പറയുന്നതോടൊപ്പം സ്വർഗത്തിലെ നമ്മുടെ സഹോദരങ്ങളോട് പങ്കുവയ്ക്കാം. അവരോട് പറയാം, ഇതേ വിഷമത്തിലൂടെ കടന്നു പോയിട്ട് ഇപ്പോൾ സ്വർഗത്തിലെത്തിയവരുണ്ടല്ലോ, അതിനെ മറികടന്ന് സ്വർഗത്തിലെത്തിയ വിശുദ്ധരുണ്ടല്ലോ, അറിയപ്പെടാത്ത വിശുദ്ധരെ, ഇതേ പ്രശ്നം, ഈ സങ്കടം എനിക്ക് ആരോടും ഭൂമിയിൽ പറയാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്നെ സഹായിക്കണേ, ദൈവത്തോട് പ്രാർത്ഥിക്കണമേ, എന്നെ ആശ്വസിപ്പിക്കണമേ, എനിക്ക് ഒരു ഉത്തരം മേടിച്ച് തരണമേ, ഇതെനിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ അറിയപ്പെടാത്ത വിശുദ്ധർ നമ്മളെ സഹായിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ആ പ്രശ്നം, അപ്പോൾ നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേക നിയോഗമുള്ള മേഖല, നമ്മുടെ നമ്മുടെ ആയിക്കോട്ടെ, നമ്മുടെ മക്കളുടെ ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, തലമുറ ആയിക്കോട്ടെ, ആ മേഖലയിൽ അതിലൂടെ കടന്നു പോയ അതേ വിഷമം മക്കളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ പെട്ടെന്ന് കർത്താവ് ഉള്ളിൽ പറയാം, മക്കളുമായി ബന്ധപ്പെട്ട് നീറുന്ന മാതാപിതാക്കൾ കേൾക്കണം. അപ്പോൾ അവരുടെ മക്കളുടെമായി ബന്ധപ്പെട്ട് ഇതേ നീർച്ചലിലൂടെ കടന്നു പോയ ചില അപ്പന്മാരും അമ്മമാരും സ്വർഗത്തിൽ ദമ്പതികളുണ്ട്, മാതാപിതാക്കൾ വിശുദ്ധരായിട്ട് സ്വർഗത്തിലുണ്ട്, തലമുറകൾ കടന്നു പോയവരുണ്ടായിരിക്കും. അപ്പോൾ അവരോട് പറയാം, അറിയപ്പെടാത്ത വിശുദ്ധരെ, ഇതേപോലത്തെ അവസ്ഥയിലൂടെ ഞാൻ നേരിടുന്ന മക്കളുമായി ബന്ധപ്പെട്ട് ഞാൻ സഹിക്കുന്ന ഈ സഹനം, വേദന, വിഷമം നേരിട്ട് കൊണ്ട് വേദനയിലൂടെ കടന്നുപോയ പ്രിയപ്പെട്ട വിശുദ്ധരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, അറിയപ്പെടാത്ത വിശുദ്ധരെ, എന്നെ സഹായിക്കണമേ, എൻ്റെ ഈ പ്രശ്നത്തിന് ഉത്തരം തരണേ, പ്രാർത്ഥിക്കണേ, സഹായിക്കണേ. അങ്ങനെ ആ മേഖലയുമായി ബന്ധപ്പെട്ട ഏത് മേഖലയായിക്കോട്ടെ ബന്ധപ്പെട്ട് കടന്നുപോയ അറിയപ്പെടാത്ത വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടും, പെട്ടെന്ന് കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നത് കാണാനായിട്ട് പറ്റും. അത് വലിയൊരു അനുഭവമാണ്. ഹല്ലേലൂയ. അപ്പം ഇത്തരത്തിൽ ഓരോ മേഖലകൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ കർത്താവിൻ്റെ ആ ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരട്ടെ. അറിയപ്പെടാത്ത വിശുദ്ധർ ഒരുപാടുണ്ട്. കർത്താവ് അവരെ നമുക്ക് തന്നിരിക്കുകയാണ്. സഭ നമ്മളോട് പറയുകയാണ്, പ്രത്യേകിച്ച് നവംബർ മാസത്തിൽ വിശുദ്ധരുടെ എല്ലാ എല്ലായ്പ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാൻ വലിയൊരു കടമയുണ്ട്. കടമയെന്നല്ല, നമുക്ക് പ്രാർത്ഥിക്കണം. അറിയപ്പെടുന്ന വിശുദ്ധരോട് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, അത് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോടും ഔസേപ്പിതാവിനോടും മറ്റ് അറിയപ്പെടുന്ന വിശുദ്ധർ ഓരോ മേഖലകൾക്കുണ്ട്, പ്രാർത്ഥിക്കണം. അതോടൊപ്പം അറിയപ്പെടാത്ത വിശുദ്ധരെ വിളിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് കുടുംബം, കുടുംബ ബന്ധപ്പെട്ടത്, ഭവനവുമായി ബന്ധപ്പെട്ടത്, അതുപോലെ ദേശവുമായി ബന്ധപ്പെട്ടത്, മേഖലകളൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഓരോ മേഖലയിൽ അറിയപ്പെടാത്ത വിശുദ്ധരെ അതുമായി കണ്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് അറിയപ്പെടാത്ത വിശുദ്ധരോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അവരുടെ മധ്യസ്ഥം തേടുക, അവരുടെ സഹായം കിട്ടും. അത് വലിയ അനുഗ്രഹമായിരിക്കും. അങ്ങനെ നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ മാറുകയും ചെയ്യും കേട്ടോ. അന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.